ത്യശ്ശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാർ 6 കോടി 16 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഇറങ്ങി. ഇരിങ്ങാലക്കുട നഗരമധ്യത്തിലെ ഠാണ ജംഗ്ഷനിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് ത്യശ്ശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷൻ, അടിയന്തര പ്രതികരണ സംവിധാനം പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം എന്നിവ മാറ്റി സ്ഥാപിക്കുന്നതിന് 5 കോടി 68 ലക്ഷം രൂപയും ത്യശ്ശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് 48 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. അടിയന്തര പ്രതികരണ സംവിധാനം 112 ഹെൽപ്പ് ലൈൻ മുഖേന പൊതുജനങ്ങൾക്ക് പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാകും. കാട്ടുങ്ങച്ചിറയിലുള്ള ത്യശ്ശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലാണ് ഈ കൺട്രോൾ റൂം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ പൊതുജനങ്ങൾക്ക് കൂടുതൽ വേഗതയോടെയും കാര്യക്ഷമതയോടെയും സേവനം നൽകുന്നതിനായി അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളോടെയാണ് പുതിയ കൺട്രോൾ റൂം സ്ഥാപിക്കുന്നത്. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യങ്ങളെ പ്രതിരോധിക്കുന്നതിനായി നഗരമധ്യത്തിലുള്ള ഠാണ ജംഗ്ഷനിൽ ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളോട് കൂടിയ സൈബർ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കും. ഓൺലൈൻ തട്ടിപ്പുകൾ, ഫിഷിംഗ്, ഹാക്കിംഗ് തുടങ്ങിയ കേസുകൾ നിരീക്ഷിച്ച് തടയുന്നതിനുള്ള ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനങ്ങളും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കും വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളും ഇവിടെ ഒരുക്കും. സൈബർ കുറ്റവാളികൾ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നടത്തുന്ന കുറ്റകൃത്യങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുന്നതിനും പൊതുജനങ്ങളുടെ ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി പുതിയ പദ്ധതികൾ വഴി സാധിക്കുമെന്ന് ത്യശ്ശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ അറിയിച്ചു.